studywithgeetha YouTube ചാനലിലേക്ക് സ്വാഗതം. generalknowledgemalayalam. ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേരള നവോത്ഥാന നായകരിൽ പ്രമുഖനായ ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ചാണ്. കേരള നവോത്ഥാന നായകരിൽ പ്രമുഖനായ ശ്രീനാരായണ ഗുരുദേവൻ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ സമാധിയടഞ്ഞു. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന മഹത്തായ സന്ദേശം ജനങ്ങൾക്ക് നൽകിയ എല്ലാവരുടെയും വഴികാട്ടിയായി ശ്രീനാരായണ ഗുരുദേവൻ. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ആഗസ്റ്റ് ഇരുപതിന് ചെമ്പഴന്തിയിൽ വയൽവാരത്ത് വീട്ടിൽ ജനിച്ചു. നാരായണൻ എന്ന് ശരിയായ പേര്, നാണു എന്നാണ് വിളിക്കപ്പെട്ടത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് ഫെബ്രുവരിയിൽ നെയ്യാറ്റിൻകരയ്ക്കടുത്ത് അരുവിക്കരയിൽ ശിവപ്രതിഷ്ഠ നടത്തി. കേരള നവോത്ഥാന കാലഘട്ടത്തിലെ ഋഷിവര്യനായ സാമൂഹിക പരിഷ്കർത്താവ് ആയിരുന്നു ശ്രീനാരായണ ഗുരു. ജാതീയമായ ഉച്ചനീചത്വങ്ങളെ കൊണ്ട് നിറഞ്ഞിരുന്ന കാലഘട്ടത്തിലായിരുന്നു നവോത്ഥാനം എന്ന ദീപശിഖയുമായി അദ്ദേഹം സാമൂഹ്യ പരിഷ്കരണത്തിന് ഇറങ്ങിയത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ബാംഗ്ലൂരിൽ വെച്ച് ഡോക്ടർ പൽപ്പുവുമായി കൂടിക്കാഴ്ച നടത്തി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് അരുവിപ്പുറം ക്ഷേത്രയോഗം രൂപവൽക്കരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിന് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എസ് എൻ ഡി പി രൂപം കൊണ്ടു. എസ് എൻ ഡി പിയുടെ ആദ്യ ആജീവനാന്ത അധ്യക്ഷൻ ഗുരുവും സെക്രട്ടറി കുമാരനാശാനുമായിരുന്നു. വൈക്കത്ത് ഉല്ലല ക്ഷേത്രത്തിൽ ഓംകാരാങ്കിതമായ കണ്ണാടി പ്രതിഷ്ഠ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് സെപ്റ്റംബർ ഇരുപതിന് ശിവഗിരിയിൽ വെച്ച് സമാധി അടഞ്ഞു. വിദ്യ കൊണ്ട് സ്വതന്ത്രരാകാനും സംഘടന കൊണ്ട് ശക്തരാകാനും ആഹ്വാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ യോഗത്തിന്റെ മുഖപത്രം വിവേകോദയം കുമാരനാശാന്റെ പത്രാധിപത്യത്തിൽ പുറത്തിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ ശിവഗിരിയിൽ ശാരദാ മഠത്തിനു തറക്കല്ലിട്ടു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ആശ്രമത്തിൽ നടന്ന യോഗത്തിലാണ് ഗുരു ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന സന്ദേശം നൽകിയത്. നാൽപ്പത്തി മൂന്ന് ക്ഷേത്രങ്ങൾക്ക് പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ച ഗുരു ക്ഷേത്രങ്ങൾക്കൊപ്പം വിദ്യാലയങ്ങളും വേണമെന്ന് ശഠിച്ചു. ഒപ്പം വായനശാലയും വ്യവസായശാലയും കൂടി ഉണ്ടായാൽ നന്ന് എന്നും പറഞ്ഞിരുന്നു.
ആദ്യത്തെ ശിവഗിരി തീർത്ഥാടനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജനുവരി ഒന്നിന്. മുരുക്കുംപുഴ ക്ഷേത്രത്തിൽ സത്യം, ധർമ്മം, ദയ, സ്നേഹം എന്ന മുദ്രാവാക്യമാണ് ഗുരു പ്രതിഷ്ഠിച്ചത്. കാരമുക്ക് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ കെടാവിളക്ക് ആണ്. ആത്മോപദേശ ശതകം, ചിജ്ജഡ ചിന്തനം, ദർശനമാല, ജാതിമീമാംസ, നിർവൃതി പഞ്ചകം, അർദ്ധനാരീശ്വര സ്തോത്രം, ശിവശതകം, ദൈവദശകം, കുണ്ഡലിനിപ്പാട്ട് തുടങ്ങിയവയാണ് കൃതികൾ. ചട്ടമ്പിസ്വാമികൾക്ക് സമർപ്പിച്ചിരുന്ന ശ്രീനാരായണ ഗുരുദേവ രചനയാണ് നവമഞ്ചരി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് സെപ്റ്റംബർ ഇരുപതിന് ശിവഗിരിയിൽ വെച്ച് ശ്രീനാരായണ ഗുരു സമാധിയടഞ്ഞു. നന്ദി, നമസ്കാരം.